ഹലോ ഫ്രണ്ട്സ്, RDR ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ മധുരക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് പോവാട്ടോ. മധുരക്കിഴങ്ങ് എന്നല്ല കേട്ടോ ഞങ്ങൾ പറയല്, ഞങ്ങൾ ഉണ്ടക്കിഴങ്ങ് എന്നാട്ടോ പറയല്. ചില നാട്ടിലേക്ക് മധുരക്കിഴങ്ങ് എന്നല്ല പറയുക, അത് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാട്ടോ. അപ്പോൾ അതിന്റെ ഭാഗത്ത് ഓരോ സൈഡ് ഭാഗത്തായിട്ട് കേടൊക്കെ ഉണ്ട്, അതൊക്കെ ചെത്തിയിട്ടിട്ട് നന്നാക്കി എടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ആദ്യം ഒന്ന് കഴുകിയെടുത്തതാട്ടോ, പിന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് കഴുകിയിരുന്നു. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തെടുക്കുകയാണേ. പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്ത് കുക്കറൊന്ന് അടച്ചെടുത്ത് വിസിൽ വരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ വിസിൽ വന്നിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കുകയാണ്. അത്യാവശ്യം തന്നെ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി അതിലോട്ടൊരു ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കാന്താരി ചമ്മന്തി കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ കാന്താരിയും കുറച്ച് പുളിയും ചെറിയ ഉള്ളിയും മാത്രം കേട്ടോ. അത് ഞാനൊരു പാത്രത്തിലിട്ട് കുത്തി കുത്തി എടുക്കുക കേട്ടോ, നമ്മൾ അരച്ചെടുക്കുന്നില്ല. ഇത് കപ്പേന്റെ കൂടെയും ഉണ്ടക്കിഴങ്ങിന്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആട്ടോ ഈ കാന്താരി ചമ്മന്തി. അപ്പോൾ ഇതാ കാന്താരിയും കൂടി ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് കുത്തി ചതയ്ക്കണേ. അപ്പം എല്ലായിടത്തും നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ മഴയത്തൊക്കെ നമ്മൾ കപ്പ പുഴുങ്ങിയതും അതുപോലെ തന്നെ ഈ ഉണ്ടക്കിഴങ്ങ് പുഴുങ്ങിയതും ഒക്കെ നല്ല ടേസ്റ്റല്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുത്ത് ഒന്നും കൂടി നന്നായിട്ട് കുത്തി ചതച്ചെടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ട്, അത്യാവശ്യം എരിവും പുളിയും എല്ലാം കൂടിയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞാൻ അതിന്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കിഡിലൻ കാന്താരി ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. മധുരക്കിഴങ്ങിക്കൊക്കെ കാന്താരി ചമ്മന്തി തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളി കേട്ടോ. അതും ഈ മഴയത്ത് നല്ല അടിപൊളി വൈബ് തന്നെ ഉണ്ടത് കേട്ടോ. നല്ല പൊടിയുണ്ട് കേട്ടോ. ചമ്മന്തി എടുക്കുക, കഴിച്ചോട്ടെ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എന്റെ പൊന്നെ, കിടിലൻ ടേസ്റ്റാണ്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഈ മഴയത്ത് ട്രൈ ചെയ്യണം കേട്ടോ. മഴയത്തല്ലേ ഇങ്ങനൊക്കെ കൂടുതൽ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പൊ ഇതുപോലെ അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you.